നമസ്കാരം. മൂന്നാം വട്ടവും അധികാരത്തിൽ ഞങ്ങൾ തന്നെ വരും. വിദേശ രാജ്യങ്ങൾക്ക് പോലും മോദി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് തീർച്ചയാണ്. തികച്ചും ആത്മവിശ്വാസത്തോടെയാണ് പ്രധാനമന്ത്രി NarendraModi ഡൽഹിയിൽ BJP ദേശീയ കൺവെൻഷനെ അഭിസംബോധന ചെയ്യവേ സംസാരിച്ചത്. അദ്ദേഹത്തിന് യാതൊരു സംശയവുമില്ല, മൂന്നാം വട്ടവും NDA സർക്കാർ തന്നെ ഭരണം തുടരും. വിദേശ രാജ്യങ്ങൾക്ക് പോലും മോദി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് തീർച്ചയാണ്. ആയേഗാ മോദിഹി. തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതേയുള്ളൂ. പക്ഷേ എനിക്കിപ്പോൾ തന്നെ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ക്ഷണമുണ്ട്. എന്താണിത് അർത്ഥമാക്കുന്നത്? ലോകത്തിലെ വിവിധ രാഷ്ട്രങ്ങൾക്ക് BJP സർക്കാരിന്റെ മടങ്ങിവരവിൽ ആത്മവിശ്വാസമുണ്ടെന്ന് അവർക്കറിയാം. ആയേഗാ മോദിഹി മോദി വീണ്ടും വീണ്ടും ആവർത്തിച്ചു. 10 വർഷമായി അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ഗ്യാരണ്ടി ഇതാണ്. ഞങ്ങൾ ജനങ്ങളെ ബോധിപ്പിച്ചതാണ്, വേറെ ആരെയാണ് ബോധിപ്പിക്കേണ്ടത്? ഒട്ടേറെ ഭരണങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിലും ഭാരതം ഇതിനു മുൻപും ഭരണ തുടർച്ചകൾക്ക് സാക്ഷ്യം വഹിച്ചുവെങ്കിലും ഇത്തരത്തിൽ ഒരു ഭരണവും ഭരണ തുടർച്ചയും അത് മോദി ഭരണത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. വെറും 10 വർഷം കൊണ്ട് മോദി ഉണ്ടാക്കിയ വികസനം മറ്റൊരു ഭരണവും ഉണ്ടാക്കിയിട്ടില്ലെന്ന തിരിച്ചറിവാണ് മൂന്നാം ഭരണവും തങ്ങൾക്ക് തന്നെയെന്ന ആത്മവിശ്വാസം NDA സർക്കാരിന് ഉണ്ടാവുന്നത്. Viksit Bharat എന്ന സ്വപ്നത്തിലേക്കുള്ള യാത്രയിൽ അടുത്ത 5 വർഷം പ്രധാന പങ്ക് വഹിക്കും. അടുത്ത 5 വർഷത്തിനിടെ നമുക്കൊരു കുതിച്ചുചാട്ടം നടത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ അടുത്ത 100 ദിവസം ഊർജത്തോടെ പ്രവർത്തിക്കണമെന്നും BJP നേതാക്കളോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു. അദ്ദേഹത്തിന്റെ ചില പ്രധാന തീരുമാനങ്ങൾ എന്തെന്ന് നമുക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിന്റെ ഓരോ പദ്ധതിയുടെയും ഗുണഫലങ്ങൾ ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കണം. പുതിയ ഓരോ വോട്ടർമാരിലേക്കും എത്തണം. എല്ലാവരുടെയും വിശ്വാസം നേടണം. NDA 400 seat നേടണം. NDA 400 seat നേടണമെങ്കിൽ BJP 370 seat നേടണം. കൂട്ടായ പ്രവർത്തനമുണ്ടായാൽ BJP കൂടുതൽ സീറ്റ് നേടുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഞാൻ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി നിയമങ്ങൾ നടപ്പിലാക്കിയ സർക്കാരാണിത്. ബലാത്സംഗത്തിന് വധശിക്ഷ ഉറപ്പാക്കി. സമൂഹത്തിൽ തടയപ്പെട്ടവർക്ക് വേണ്ടിയാണ് സർക്കാർ പ്രവർത്തിച്ചത്. BJP കേഡർമാർ രാജ്യത്തിന് വേണ്ടി 24 മണിക്കൂറും പ്രവർത്തിക്കുകയാണ്. പുതിയ ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കാനുള്ള സമയമായി. അഴിമതിരഹിത സർക്കാരാണ് കഴിഞ്ഞ 10 വർഷം രാജ്യം ഭരിച്ചത്. Congress BJP സർക്കാരുകൾ തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഇന്ത്യയുടെ മുന്നേറ്റം ലോകം മനസ്സിലാക്കി തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ രാജ്യം കൈവരിച്ച നേട്ടങ്ങളെ പറ്റിയാണ് ലോകരാജ്യങ്ങൾ സംസാരിക്കുന്നത്. എല്ലാ മേഖലയിലും നേട്ടമുണ്ടാക്കാനായി. അടുത്ത 5 വർഷം ഇന്ത്യയെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കണം. ദരിദ്രരുടെയും മധ്യവർഗക്കാരുടെയും ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തണം. കോടിക്കണക്കിന് സ്ത്രീകളുടെയും യുവാക്കളുടെയും ദരിദ്രരുടെയും സ്വപ്നങ്ങളാണ് മോദിയുടെയും സ്വപ്നങ്ങൾ. ചരിത്രപരമായ പല തീരുമാനങ്ങളും കഴിഞ്ഞ 10 വർഷത്തിനിടെ എടുത്തു. 5 നൂറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് വിരാമമിട്ട് രാമക്ഷേത്രം നിർമ്മിക്കാനായി. ആർട്ടിക്കിൾ 370 റദ്ദാക്കി. രാജ്യത്തിനു വേണ്ടി പുതിയ വിദ്യാഭ്യാസ നയം കൊണ്ടുവരുന്നതിനൊപ്പം വനിതാ സംവരണ ബിൽ പാസാക്കാൻ സാധിച്ചു, പ്രധാനമന്ത്രി പറഞ്ഞു.
100 ദിവസം സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലേക്കും ഇറങ്ങിച്ചെന്നുള്ള പ്രചാരണം നടത്താൻ പ്രധാനമന്ത്രി പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തു. 400 സീറ്റുകൾ എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കണമെന്നും മണ്ഡലങ്ങളിലേക്ക് പോകണമെന്നും മോദി നേതാക്കളോട് നിർദ്ദേശിച്ചു. BJP ദേശീയ കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം. അടുത്ത 100 ദിവസം പുതിയ ഊർജത്തോടെയും ആവേശത്തോടെയും പ്രവർത്തിക്കണമെന്ന് പ്രധാനമന്ത്രി പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തു. പുതിയ ഓരോ വോട്ടർമാരിലേക്ക് എത്തണമെന്നും ഓരോ പദ്ധതി ഗുണഭോക്താക്കളിലേക്കും ജനങ്ങളിലേക്കും എത്തണമെന്നും മോദി നിർദ്ദേശിച്ചു. പാർശ്വവൽക്കരിക്കപ്പെട്ട എല്ലാ വിഭാഗങ്ങൾക്കുമായി സർക്കാർ പ്രവർത്തിച്ചു. രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല, രാജ്യത്തിനായാണ് BJP പ്രവർത്തിക്കുന്നത്. രാജ്യത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ കുറഞ്ഞു. സ്ത്രീകളുടെ ശാക്തീകരണത്തിനായി നിരവധി പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തി. വനിതകൾക്കായി നടപ്പാക്കിയ പദ്ധതികൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം. കേവലം കള്ളം പറയുന്നതിനപ്പുറം പ്രതിപക്ഷത്തിന് മറ്റൊന്നും പറയാനില്ലെന്ന് മോദി കുറ്റപ്പെടുത്തി. പ്രതിപക്ഷത്തെ പോലെ വ്യാജ വാഗ്ദാനങ്ങൾ താൻ നൽകാറില്ല. നൽകിയ എല്ലാ വാഗ്ദാനങ്ങളും നടപ്പിലാക്കുകയും ചെയ്തു. രാമക്ഷേത്രത്തിലൂടെ 50 വർഷത്തെ കാത്തിരിപ്പാണ് അവസാനിച്ചത്. ചെങ്കോട്ടയിൽ ശൗചാലയ വിഷയം ഉയർത്തിയ ആദ്യ പ്രധാനമന്ത്രി താനാണെന്നും മോദി പറഞ്ഞു. രാജ്യത്തെ അഴിമതിയിൽ നിന്നും ഭീകരാക്രമണങ്ങളിൽ നിന്നും മുക്തമാക്കിയത് BJP ആണെന്ന് ജനങ്ങൾക്കറിയാം. ദക്ഷിണേന്ത്യയിൽ നിന്ന് തനിക്ക് വലിയ സ്നേഹവും അനുഗ്രഹവും ലഭിച്ചുവെന്ന് പറഞ്ഞ മോദി 2047-ൽ ഇന്ത്യയെ വികസിത രാജ്യമാക്കി മാറ്റുമെന്നും കൂട്ടിച്ചേർത്തു. Congress അസ്ഥിരതയുടെ പ്രതീകമാണെന്നും NarendraModi വിമർശിച്ചു. Congress ഇന് ഭാവിയെക്കുറിച്ച് ഒരു പദ്ധതിയുമില്ല. Congress ഇന്റേത് പ്രീണന രാഷ്ട്രീയമാണെന്നും മോദി കുറ്റപ്പെടുത്തി. മിന്നൽ ആക്രമണത്തിൽ സൈന്യത്തെ Congress സംശയിച്ചു. ജാതിയുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഭിന്നിപ്പിക്കുകയാണ് Congress. എന്നാൽ എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകുന്നതാണ് BJPയുടെ രാഷ്ട്രീയമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ഇന്ന് പ്രതിപക്ഷ നേതാക്കൾ പോലും NDA സർക്കാരിന് 400 സീറ്റ് കിട്ടുമെന്ന് മുദ്രാവാക്യം വിളിക്കുമ്പോൾ NDA 400 കടക്കുക തന്നെ ചെയ്യും. BJP 370 എന്ന നാഴികക്കല്ല് മറികടക്കും. 2019 തിരഞ്ഞെടുപ്പിൽ BJP നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം 350-ലധികം സീറ്റുകൾ നേടി. എന്നാൽ ഇത്തവണ 400 സീറ്റുകൾക്കപ്പുറം നേടുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി പറയുന്നു. അതും തികഞ്ഞ ആത്മവിശ്വാസത്തോടെ. മോദിയുടെ ഗ്യാരണ്ടി അത് അദ്ദേഹം തന്നെ ഉറപ്പിക്കുകയാണ്.